കോതമംഗലത്തിന് സമീപം വീട്ടുമുറ്റത്തെത്തിയ മലമ്പാമ്പിനെ പിടികൂടി. ഇലവുംപറമ്പ് അയ്യപ്പൻമുടി റോഡിൽ ചെമ്പിക്കോട് കൂരാപ്പിള്ളിൽ ബിജുവിന്റെ വീട്ടുമുറ്റത്ത് നിന്ന് പിടികൂടിയ പാമ്പിനെ വനപാലകർക്ക് കൈമാറി.
കോതമംഗലത്ത് വീട്ടുമുറ്റത്തെത്തിയ മലമ്പാമ്പിനെ വനപാലകരുടെ നേതൃത്വത്തിൽ പിടികൂടി. കോതമംഗലത്തിന് സമീപം ഇലവുംപറമ്പ് അയ്യപ്പൻമുടി റോഡിൽ ചെമ്പിക്കോട് കൂരാപ്പള്ളിയിൽ ബിജുവിന്റെ വീടിന്റെ അടുക്കള മുറ്റത്താണ് പാമ്പിനെ ആദ്യം കണ്ടത്. കൂടുതൽ ആളുകൾ സ്ഥലത്തെത്തിയതിനെ തുടർന്ന് പാമ്പ് വീടിനോട് ചേർന്നൊഴുകുന്ന കൈത്തോടിലേക്ക് ചാടുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ വാർഡ് കൗൺസിലർ സിജോ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിളിക്കുകയായിരുന്നു. തുടർന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് പാമ്പ് പിടുത്ത വിദഗ്ധൻ സേവി തോമസ് എത്തി പാമ്പിനെ പിടികൂടി. മഴക്കാലമായതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും പിടികൂടിയ പാമ്പിനെ വനപാലകർക്ക് കൈമാറുമെന്നും പാമ്പ് പിടുത്ത വിദഗ്ധൻ സേവി തോമസ് പറഞ്ഞു.
ഇത് കോതമംഗലം അയ്യപ്പൻമുടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പെരുമ്പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞ കോതമംഗലം RRTക്ക് വിളിച്ച് അവർ നമ്പർ കൊടുത്താണ് ഞാൻ മൂവാറ്റുപുഴയിൽ നിന്ന് വന്നതാണ്. ഞാൻ റെസ്ക്യൂറാണ്. ഇതൊരു വീട്ടുകാർ കണ്ട് ഇതൊരു വെള്ളം പോകുന്ന ചെറിയൊരു ചാലാണിത്. ഇത് തീറ്റയ്ക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കുഞ്ഞിലത് മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞതിന് ശേഷം ഇത് തീറ്റയ്ക്ക് ഇറങ്ങുന്നതാണ്. ഇപ്പൊ ഈ സമയങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തീറ്റയ്ക്ക് ഇറങ്ങുന്നതാണ്. ഇണ കൂടാനും തീറ്റയ്ക്കായിട്ടാണ് ഇത് എപ്പോഴും പുറത്തേക്ക് ഇറങ്ങുന്നത്. അല്ലാതെ മനുഷ്യനെ ഉപദ്രവിക്കാനായിട്ടൊന്നും അങ്ങനെ ഇറങ്ങില്ല. എന്നാലും ജനങ്ങളത് ഒരു ജാഗ്രതയിൽ ഇരിക്കേണ്ട ഒരു സമയമാണ്. ഒന്നാമത് മഴക്കാലമാണ്. അപ്പോ നമ്മൾ പുറത്തേക്ക് പറമ്പിലേക്കൊക്കെ ഇറങ്ങുവാണെങ്കിൽ, മുറ്റത്തേക്ക് ഇറങ്ങുവാണെങ്കിൽ ശ്രദ്ധിക്കണം. ഈ പെരുമ്പാമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അറ്റാക്ക് ചെയ്യില്ല. പക്ഷെ വിഷമുള്ള പാമ്പുകൾ നമ്മുടെ നാട്ടിലുണ്ട് ഇഷ്ടംപോലെ. അപ്പൊ മൂർഖൻ പോലെയുള്ള പാമ്പുകൾ. അപ്പൊ അത് ജനങ്ങൾ ശ്രദ്ധിക്കണം. ഇതിപ്പോ ഒരു വെള്ളച്ചാല ആയതുകൊണ്ടാണിത് കുറെ സമയമായിട്ട് ഇവിടെ തന്നെ കിടന്നു. ഞാൻ മൂവാറ്റുപുഴയിൽ വരുന്ന സമയം വരെ ഇത് ഇവിടെ കിടന്നു. അപ്പൊ ഇതെന്തോ തീറ്റ തേടി വന്നേക്കുന്നതാണ്. ആള് ഭക്ഷണത്തിനായിട്ട് ഇറങ്ങിയതാണ്.
News desk, media 60, Kothamangalam.